Hello friends, welcome back to my channel. അപ്പോൾ കേറുവാട മക്കളെ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ഒന്ന് ചെയ്യണത് എന്താ വെച്ചാൽ ഒന്നുമില്ല, ഇന്ന് കൊച്ചുങ്ങളെ സ്കൂളിൽ നിന്ന് പോയി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കൊച്ചുങ്ങളെ എപ്പോഴും സ്കൂളിൽ കൊണ്ടാക്കണ വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്, പക്ഷേ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുവരാൻ പോകണം. അവർ രണ്ടുപേരും രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഒരാൾ നഴ്സറിയാണ്, പ്ലേ സ്കൂൾ പോലുള്ള ഇതിൽ, ഒരാൾ സാധാരണ സിക്സ് ആറ് വരെയുള്ള സ്കൂളിലാണ് പഠിക്കണേ. അപ്പോൾ രണ്ടാളും പിക്കണം, രണ്ടാളും കറക്റ്റ് ടൈമിലാണ് വിടുന്നത്, മൂന്നരക്ക്. അപ്പോൾ ഒരാൾ ആദ്യം പോയി എടുത്ത് അവ അവരെ കൊണ്ട് ഓടിയിട്ട് അടുത്തടത്തുനിന്ന് പോയി എടുക്കണം. ഇവരെ കൊണ്ടൊക്കെ പാടെ വീട്ടിലേക്ക് എത്തുമ്പോക്ക് നമ്മൾ ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്ന് പോയേക്കാം, ഈ പരിസരമൊക്കെ കണ്ടിങ്ങനെ സ്കൂളിൽ പോവാം. അപ്പോൾ ഏകദേശം സമയം മൂന്നേ മൂന്നേ കാലായിട്ടുണ്ട്. മൂന്നരക്കാണ് സ്കൂൾ വിടുന്നത്. നമ്മൾ ഒറ്റക്ക് പോകുമ്പോൾ പത്ത് മിനിറ്റൊക്കെ മതി. അവരെ കൊണ്ട് നടക്കണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും വീട്ടിലേക്ക് എത്തുമ്പോക്ക്. ആടിപ്പാടി കരഞ്ഞ് ഷോപ്പിങ്ങിന് പോവുക, മുട്ടായി വേണമെന്നൊക്കെ പറഞ്ഞ് തിരക്കൊക്കെ കൂട്ടിയിട്ടാണ് വരിക അല്ലേ. ടൈം മൂന്നേ പതിനെട്ടായി. പക്ഷെ ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്, മൂന്ന് പതിനെട്ട് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഇരുട്ടാവും. നമുക്ക് അങ്ങനെ മെല്ലെ പോവാം. ഓക്കെ, ഇപ്പൊ വീട് ലോക്ക് ചെയ്ത് നമ്മളങ്ങനെ പോവാണ്. ഇപ്പൊ ഇവിടെ സമയം മൂന്നര എന്ന് പറഞ്ഞില്ലേ, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാല് മണിയാകുമ്പോ ഇപ്പൊ ഏകദേശം ഇരുട്ടാവും. നാല് നാലരയൊക്കെ ആകുമ്പോക്ക് മൊത്തത്തില് ഇരുട്ടോട് ഇരുട്ടാവും. ഇവിടെ അല്ലേ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിറച്ച് വീടാണ്, വെറും വീടുകൾ. ഇതിപ്പോ നമുക്ക് വീടിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വേറൊരു വീഡിയോ ചെയ്ത് തരാം. അപ്പം ആ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോ നമ്മള് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ചെരുപ്പ് ഷൂസ് വേണ്ടായിട്ട് ഇവിടെ ഷോക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് ഇറങ്ങി നടന്ന ഇവിടുത്തെ ഏകദേശം മെയിൻ റോഡിലേക്ക് എത്തും. ഈ മെയിൻ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മെയിൻ റോഡൊന്നല്ല, ഇതൊക്കെ ഉൾ പക്ക ഉള്ള ഏരിയ ആണ് ഇപ്പോൾ ഇതുള്ളത്. ടൗൺ ഏരിയ ഒന്നല്ല, ഉള്ള ഏരിയകളാണ്. ഇപ്പോൾ ഉള്ള ഏരിയയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ മൊത്തം പോസ്റ്റ് കോഡുകളാണ്. അപ്പൊ ഞാൻ എൽ പതിനഞ്ച് എന്ന് പറഞ്ഞ ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു മൂന്ന് മിനിറ്റ് നടക്കുന്ന സ്കൂളിലേക്ക് എത്തി. ഇവിടുന്ന് ഒരു മറ്റേ മൂന്ന് മിനിറ്റ് നടക്കാനുള്ളൂ സ്കൂൾക്ക്. പക്ഷെ അവരെയും കൂടെ എത്തുമ്പോൾ ഈ കണ്ട ഷോപ്പുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കവർ ചെയ്ത് വരുമ്പോക്ക് അവർക്ക് പത്ത് ഷോപ്പ് കയറി പത്ത് മുട്ടായി വേണ്ടി വരും. അപ്പൊ ഇനി ചെറിയോള് രാവിലെ പോയപ്പോ തന്നെ പറഞ്ഞേക്കണത് എന്താ വെച്ചാല്, ഷോപ്പിങ്ങിന് പോണ പച്ചിയെ സ്കൂളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ നഴ്സറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിന്റെ ഓളെ അടുത്ത് തന്നെ രണ്ട് വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഒന്ന് അസ്ദ, ഒന്ന് മറ്റേ ലിഡിൽ, ഹൽഡി. ഈ രണ്ടെണ്ണം അതൊക്കെ അറബിക് ഷോ, മുസ്ലിംസിനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഫുള്ള് അത് മാത്രമുള്ള ഷോപ്പാണ്. അപ്പോൾ അവൾക്ക് ഷോപ്പിക്ക് എന്തായാലും പോകേണ്ടി വരും. അവളൊക്കെ ഇനി മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ എത്തുമ്പോക്ക് കുറേ നേരം എടുക്കും.
ഇത് നമ്മളൊരു ആ, കേരള ഷോപ്പ് പോലെ ഷോപ്പാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇറച്ചി മീനും കാര്യങ്ങളും അല്ലേ? കുർക്കുറ കണ്ടല്ലേ, ലേസ്, കുർക്കുറ, ചിപ്സ്, നേന്ത്രപ്പഴം. സോറി, ഞാനേ വിഷയത്തിന് തെന്നി മാറുന്നു. കൊച്ചുങ്ങളെ കൊണ്ടല്ലേ നമ്മൾ പോകുന്നത്. ഏ വിഷയത്തിന് തെന്നി മാറി. ഞാന് കൊച്ചുങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പോണ ഞാന് നിങ്ങൾക്ക് വേറെ സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടാ പോണത്. അതിന്റെയൊക്കെ വീഡിയോ നമുക്ക് വേറെ ദിവസം ചെയ്യാം. അപ്പൊ നമുക്ക് കൊച്ചുങ്ങളെ പിടിക്കാൻ പോവാം അല്ലേ? എന്നാലും ജസ്റ്റ് സ്കൂളിൽ നിന്ന് വേറെ എടുക്കൽ മാത്രമല്ലല്ലോ വേണ്ടത്. നമ്മൾ ഈ സ്കൂളിൽ പോണ പരിസരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇവിടുത്തെ ചർച്ചാണ്. ഇവിടെ അധിക ബിൽഡിങ്ങുകളും ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിലുള്ള ബിൽഡിങ്ങുകളാണ് കൂടുതലായിട്ടുള്ളത്. പഴക്കം എത്ര ഉണ്ടെന്ന് വെച്ചിട്ട് ഒരുപാട് പഴക്കമുള്ള സാധനങ്ങളാ. എന്നാലും ഭയങ്കര ഉറപ്പിൽ നിൽക്കണമായിട്ട് തോന്നും. തോന്നല്ല, ഉറപ്പിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇരുപത്തിരണ്ടായി, ഇരുപത്തി അഞ്ചിനാണ് സ്കൂള് വിടുക. ഇവിടെ സ്കൂൾ വിട്ടുകൊണ്ടിട്ട് ഒരുപാട് ആൾക്കാര് ഇവിടെ. എന്താ വെച്ചാൽ കൊച്ചുങ്ങളെ നമുക്കേ പേരൻസ് അല്ലാതെ കൊച്ചുങ്ങളെ വിട്ടു തരൂല. പേരൻസ് തന്നെ പിക്ക് ചെയ്യണം. കൊണ്ടാക്കലും പേരൻസ് തന്നെ കൊണ്ടുവരും മിക്സിന്. ആറാം ക്ലാസ് വരെ അങ്ങനെയാണ്. ആറാം ക്ലാസ്സിക്ക് ശേഷം കൊച്ചുങ്ങൾക്ക് ഒറ്റക്ക് പോവാം. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ കൊണ്ടുപോയാക്കി കൊണ്ടുവരണം. അതൊരു ചടങ്ങാണ്. ഒരാളെന്തായാലും കൊണ്ടാക്കാനും കൊണ്ടുവരാനും ബാധ്യസ്ഥരാണ്. ഇവിടെയൊക്കെ ഫുൾ ഷോപ്പുകളാണ്. അതൊക്കെ നമ്മുടെ ആ, നല്ല അടിപൊളി ഒരു ഏരിയയാണ്. ഷോപ്പുകൾക്കും കാര്യങ്ങളും സാധനങ്ങളൊക്കെ നമുക്കിവിടെ നന്നായിട്ട് എല്ലാ സാധനങ്ങളും കിട്ടും. ഒക്കെ ഫ്രഷ് ആയിട്ട് ആ, ഉള്ള മീറ്റുകളും അതൊക്കെ നല്ല അടിപൊളി ഷോപ്പുകളാണ്. പിന്നെ ഇവിടെ തന്തൂർ റൊട്ടി, ബർഗർ, മറ്റേ അങ്ങനത്തെ നാന് അങ്ങനത്തെ കിട്ടുന്ന ഷോപ്പാണത്. ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണേ. അറബിക് ഇതിന്റെ സ്കൂളിന്റെ ഗേറ്റ് ഇരുപത്തഞ്ചിന് തുറക്കും. പക്ഷേ ഇരുപത്തി മൂന്ന് കഴിഞ്ഞു പാ- ഓടിക്കൊണ്ടിരിക്കുന്നു ഞാൻ. ഗേറ്റ് ഓൾറെഡി തുറന്നിക്കണു. ഇരുപത്തി ആറായി. നമ്മളെ കൊച്ചിന്റെ ക്ലാസ്സിന്റെ അവിടേക്ക് എത്തണം. ഭയങ്കര തണുപ്പാണ്. തണുപ്പോടൊന്നും പറയാനും പറ്റുന്നില്ല. Jiya
Where's your adult, please? Over there. Okay, I'll wait until your adult comes. Oh, here she is, printing.
വരുന്നുണ്ട്.
Yeah. Bye bye. Have a nice weekend, Naomi. Come on, Zia. Dad, um, we have some spare coats that we've been giving out to the children, so you're quite welcome to take it if you would like.
Yeah. Yeah. Yeah, okay, this one?
Yeah?
Yeah.
Okay, bye, Zia. Have a nice weekend. And Mia.
സ്കൂളിൽ നിന്ന് ഒരു കോട്ട് കിട്ടി സ്കൂളിൽ നിന്ന്. മറ്റവർക്ക് കോട്ട് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ കോട്ട് വേണോ ഷൂ വേണോന്ന് ചോദിച്ച് കൺഫ്യൂഷൻ ആക്കിക്കാണ്.
കോട്ട.
വേണ ഒരു കോട്ട് ഇവിടെ അല്ലേ, ഇനി ഒരു ഷൂ നല്ല നല്ല അടിപൊളി ഷൂ എടുത്തൂടെ? പിന്നെയും കോട്ട വേണ്ടു. ആ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്താ വെച്ചാ മേടിച്ചേ. ചെറിയോളെടുത്ത് കഴിഞ്ഞാലാണ് ഇവിടെ യുദ്ധം നടക്കുക. വലിയോള് പിന്നെ നീറ്റാണ്, കുഴപ്പമില്ല. ഓളെ ഓളതിൽ അങ്ങനെ പോകും. സൂപ്പറാണ് അല്ലേ? സുണു സൂപ്പർ അല്ലേ? ഇന്ന് സ്കൂളിൽ എന്തൊക്കെയാ പഠിച്ചേ?
കോമ്പറ്റീഷൻ ആക്കി.
കളർ കോമ്പറ്റീഷൻ ആക്കിയോ?
ആ.
ആ, പിന്നെ വേറെന്താ പഠിച്ചേ? ഇന്ന് യൂണിഫോം ഇടണ്ടെന്നില്ല?
ഏ?
യൂണിഫോം വേണ്ടേ? അതെന്താ?
ടീച്ചർ പറഞ്ഞു നാളെ എന്താ ഡ്രസ് ഇടുന്ന ഒരു പിക്ചറില് റൈറ്റ് ചെയ്യുന്നു.
ആ ഇനി അങ്ങോട്ടേക്ക് പോണം. ഇനി ഇനു ഷോപ്പിങ്ങിന് പോവാന്ന് പറയാ നമ്മളോട്?
ചവ.
ഏ ഷോപ്പിങ്ങിന് പോവാ, ഷോപ്പിങ്ങിന് പോവാ. ഇന്ന് പോയപ്പോ തന്നെ പറഞ്ഞോളൂ ഷോപ്പിങ്ങിന് പോവാന്ന്.
ഏ?
പോയപ്പോ തന്നെ പറഞ്ഞോളൂ രാവിലെ ഇപ്പിച്ചെടുക്കാൻ വരുമ്പോ ഷോപ്പിങ്ങിന് പോണം കേട്ടോന്ന്. എളുപ്പം ഇനുവിനെ വിളിച്ചു കേട്ടോ. അവിടെ ചെന്നിട്ട് പറയട്ടോ, ഇനുവിനെ ചെന്നിട്ട് ടീച്ചറോട് പറ ഇനുവിനെ തരാന്. അവിടെ രണ്ട് വലിയ മറ്റേ ഷോപ്പിംഗ് മാൾ ഇതുണ്ട്, സൂപ്പർ മാർക്കറ്റുകൾ. ഒന്ന് അസ്ഡിയും ഒന്ന് ലിഡിലും. അടുത്തടുത്താണ്. അവളെ നഴ്സറിയുടെ നേരെ അടുത്താണ്. അപ്പോൾ അവൾക്ക് അവിടെ ചെന്നിട്ട് മുട്ടായി വാങ്ങേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് ഇനി പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇപ്പൊ അതൊക്കെ പറയാം, ഇപ്പച്ചി ഷോപ്പിങ്ങിന് പോവുക. ഏഹ് അവള് ഷോപ്പിങ്ങിന്റെ ആളാണ്. എന്തായാലും പോയി മൂന്നരക്ക് പോയി പിക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ ഓൾറെഡി ഇവളെടുക്കലും വീഡിയോ ഒക്കെ പാടായതുകൊണ്ട് കുറച്ചേ നല്ലോണം സമയം വൈകി. സമയം എത്രയായി? നാപ്പത്തി മൂന്നായി. സുനോ നാപ്പത്തി മൂന്നായി. മൂന്ന് നാപ്പത്തി മൂന്ന് മൂന്ന് നാപ്പത്തി മൂന്നായപ്പോ തന്നെയല്ലേ ആകാശം ഇരുട്ടായി കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലേ ഞാൻ പറഞ്ഞു പറയും സുണു വൈകിപ്പിച്ചതാണ് അത് പറയും. ഏ സുണു എടുക്കാൻ വേണ്ടി പോയപ്പോ വൈകിയതാണ് പറയട്ടോ. അങ്ങനെ പറയട്ടെ. അവളെ നഴ്സറി ഏ അതാണ് ആ മറ്റേ പറഞ്ഞ അസ്ഡ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രീ സ്കൂൾ റൂം അതായത് ബെല്ലടിക്കണം. അടിക്കുമ്പോൾ അവർ വരും, ഡോറ് തുറക്കും. അപ്പോൾ ഓൾറെഡി ടീച്ചർ കണ്ടതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ബാ ഇനി ഉറങ്ങിക്കുന്നു സുണോ? ഉറങ്ങിയിട്ടാണല്ലോ വരുന്നേ.
സുണു ഇനു ഉറങ്ങിക്കുന്നു. ഇങ്ങോട്ട് വാ സുണു, കൊട്ടുകൂടി
Now, just now. <laughs> He's so well I've got That's what it's like in mine all the time.
ഉറങ്ങിക്കേ.
Oh my God, what am I doing? Oh, there you go.
Thank you. You sleep.
She has just been asleep on the couch.
Yeah, okay, okay.
Yeah, she, she is tired.
Yeah.
Oh, bye.
Bye.
I wasn't it?
ഉറങ്ങിക്കേ?
Keep that in mind in the a lot.
ഏ, ഉറങ്ങിക്കേ?
Yeah.
ഏ, എന്താണ് ഇവിടെ കഴിഞ്ഞൊക്കെ ഷോപ്പിങ്ങിന് പോവാണ്ട് കാര്യമാണ്. വീട്ടിക്ക് പോവാ നമുക്ക്, വീട്ടിക്ക് പോവാ. ഒക്കെ ആൾക്കാരൊക്കെ കാണും കരയണേ. കരയണ്ട, ചിരിക്കള. അനക്ക് എന്താ കരയണേ? ഷോപ്പിങ്ങിന് പോകാനാ കരയണേ? ഏ, ആണോ? ഏ, പറ. അപ്പൊ എന്നോട് പറയണ എത്ര വട്ടം പറഞ്ഞു. അനക്ക് എവിടെ കഴിഞ്ഞ് പോണ്ടു? അങ്ങോട്ടോ? ഒന്ന് നടക്ക്, നടക്കുന്ന. എന്നിട്ട് ഷോപ്പിങ്ങിന് പോയിട്ട് എന്തോ അടിച്ചാണ് നീ പോണേ? ഏ ഇനു, ഇങ്ങോട്ട് നോക്ക്, എന്താ മേടിക്കണു? അല്ല, എന്ത് മേടിക്കാനേ പോണേ? ഏ, എന്ത്? അന്റെ മുട്ടായി തണുപ്പത്തോ? മുട്ടായി എന്നാ പറ്റുമോ? എന്ത് മുട്ടായി? തണുത്തിട്ട് വിറക്കണു, എന്നിട്ട് ഓർക്ക് മുട്ടായി വേണം അല്ലേ? നടക്കാൻ വയ്യുണ്ടോ കാറ്റെടുത്ത്? ഏ ഏ പറ്റുണ്ടോ? നല്ല തണുപ്പുണ്ടോ? ഷോപ്പിങ്ങിന് പോകണ്ടില്ല.
തണുപ്പ് കഴിഞ്ഞാല് വിന്ത്യ.
ആ, അന്റെ കോട്ടിനുള്ളിൽ കൈയിട്.
ഞാൻ കഴിയും.
ഇനോ, കോട്ടിനുള്ളിൽ കൈയിട്.
പക്ഷേ ഗ്ലൗസ്.
അസ്റ്റ ഏക്ക പോണ്ടേ? എനിക്ക് ഏക്ക പോണ്ടേ? ഇത് പോലെ അൾഡി കേറല്ലേ? ഏ,
ഇവിടേക്ക് പോണം.
ഇവിടെ പോയാ മതിയോ? ഏ, എന്നാ വാ.
എടുക്കാൻ പറ്റും.
എങ്ങനെ?
ഒരു കോയിൻ, ഒരു പൈസ ഇടണം, അപ്പൊ നമുക്ക് കിട്ടാൻ പറ്റും.
ആ, പറ്റുമോ? ആഹാ, സൂപ്പർ ഐഡിയ.
ഞാൻ വീഡിയോയിൽ കണ്ടു.
ആ, കണ്ടോ? എന്നാ നടക്കേ, എന്താ വെച്ചാ പോയിടിക്ക്, നടക്കേ. എന്താ കണ്ടിനോ?
Yeah. Ah.
ആപ്പിളൊക്കെ
Happy, happy.
ഏ, സോറി, അത് നമുക്ക് ഇപ്പൊ ഇതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് മേടിക്കാം. ഉമ്മാന്റെ ഒപ്പം ഉമ്മച്ചിയുടെ ഒപ്പം വന്നിട്ട് മേടിക്കാം കേട്ടോ. അപ്പൊ മുട്ടായി വേണ്ടേ? നിങ്ങൾ നല്ല മുട്ടായി അടിക്കും. അപ്പുറത്തെ സെക്ഷനിലെ മുട്ടായി.
ഏ അതാണ്ടു നടുക്കി
Lollipop.
ഏതാണ്ട്
This one.
This വണ്ണോ? നടുക്ക്.
I
സുണുനെന്താണ്ട്?
Yes.
Okay.
Yes.
Okay. സുണുനോ?
ഞാനെടുക്കും.
ഞാൻ ഇതൊന്ന് നോക്കിക്കോട്ടെ, ഇതെന്താ സാധനം നോക്കട്ടെ.
ഇതെന്താ?
എനിക്കറിഞ്ഞൂടാ, നോക്കിക്കാൻ നല്ലൊരു ചോക്ലേറ്റ് ആണ് തോന്നുന്നുണ്ട്.
ഇതെന്താ ഇത്?
അത് വേണമെങ്കിൽ
എന്താ പറയാ, വേണ്ട.
എനിക്കറിഞ്ഞൂടാ എന്താണെന്ന്. എന്താണെന്നൊന്നും ചോദിക്കല്ലേ, വേണ്ട എടുക്കുക.
ഇത് വേണം.
ഇത് വേണോ തോന്നോ?
എന്താ?
ലോലിപോപ്പ് മാഷ്മെലോ വേണ്ടേ? എന്നാ എടുക്ക, ഇഷ്ടം എടുക്ക. ആ പൊട്ടിക്കണോ? എന്നാ പൊട്ടിച്ചോ. എന്നാ ഇതിന് നീ കരയണു. എന്നാ നീ പോരെ, വാ വാ, പൊട്ടിച്ചേരട്ടെ. വേസ്റ്റ് എവിടെ ഇടോ? ഇനു ഈ എട്ടമാതിരി വേസ്റ്റ് ബിന്നു കൊണ്ടുവരണം കേട്ടോ. എന്നാ നീ പോരെ, പോരി. ഓക്കെയോ? ഓക്കെയോ? സെറ്റായോ? ആ ഇപ്പോൾ സെറ്റായി. നടക്ക്, നടന്നാണ്. ഇനി നമുക്ക് ഉമ്മച്ചിനെ കൊണ്ടുവരാം കേട്ടോ. ഇനിയോ ഇതെങ്ങനെ ഉണ്ടാവും ഈ ചോക്ലേറ്റ്? കഴിച്ചോക്കാ, എങ്ങനെയുണ്ട്?
ഉം. അതെന്താ?
ഉം അടിപൊളിയാണല്ലോ. ഇത് കഴിച്ചോക്കാ, എങ്ങനെ? സൂപ്പറാ. നല്ല അടിപൊളി. ആദ്യമായിട്ട് കേൾക്കണ ചോക്ലേറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. പെട്ടെന്ന് നടക്ക്, പെട്ടെന്ന് നടക്ക്. സുണു, സ്കൂൾ സൂപ്പർ ആയിരുന്നോ? ഏ ഇനി എങ്ങനെ സ്കൂള്? ഏ എന്തുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്?
ഉണ്ടോ?
നഴ്സറി എങ്ങനെ ഉണ്ടായിരുന്നു? അത് മുട്ടായി എന്നിട്ടല്ലേ നഴ്സറി. പൊന്നെ, വെല്ല കടിച്ച് പൊട്ടിച്ചു തിന്ന് പല്ല് പോവും. ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഒടുക്കം ഇവരെ കൊണ്ട് തളച്ച് വീട്ടിലെത്താൻ നല്ല പണിയാണ്. അപ്പൊ വീട്ടിലെത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവരെ ഇവർക്ക് ഫുഡ് കൊടുക്കലും മറ്റൊക്കെ പാടായിട്ട് ആ തിരക്കായിരിക്കും. അപ്പൊ ഇവരെ സ്കൂള് ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ സ്കൂളിലേക്ക് ഞങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് ദൂരത്തെ രണ്ടാൾക്കും പാടെ. അപ്പൊ ചെറിയവൾക്ക് വ്യാഴം വെള്ളി മാത്രമേ ഉള്ളൂ ക്ലാസ് ഇപ്പൊ നിലവിൽ. ഇനി ഇപ്പൊ പുതിയതായിട്ട് നല്ലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അവർക്ക് വലിയോൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ അഡ്മിഷൻ സെറ്റ് ആയിട്ടുണ്ട് അടുത്ത സെപ്റ്റംബറിലൊക്കെ. അപ്പോൾ അതിന്റെ ഫോം അപ്ലിക്കേഷൻ പെടണം. അപ്പൊ അടുത്ത സെപ്റ്റംബറിൽ അവർക്ക് രണ്ടാൾക്കും ഒരേ ടൈമിൽ പോകാൻ വരാം ഒക്കെ ചെയ്യാം. അപ്പൊ എന്തായാലും സെറ്റല്ലേ? സ്കൂളൊക്കെ സൂപ്പർ അല്ലേ?
ഏ മുട്ടായിക്ക് ഇഷ്ടപ്പെട്ടാ? കണ്ടോ? ഓക്കെ അല്ലേ? ആ, എന്നാ ബൈ പറ. ബൈ. അപ്പോ ഞങ്ങൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരണ്ടേ. അതുവരെ ബൈ.